കാണുന്ന ടാങ്കിലാണ് നേരത്തെ പറഞ്ഞ വലിയ പണി കിട്ടിയിട്ടുള്ളത്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ചൂടിനെ പറ്റി ഞാൻ അധികം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരണ്ടല്ലോ. നല്ല ഹെവി വെയിലാണ്. എനിക്കൊരു പനി വന്നതാണ് ആ തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത്, ഇപ്പോഴും മാറിയിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂടാണ് കേട്ടോ. അപ്പൊ മാക്സിമം നിങ്ങളാരും ചൂട്ടത്തോട്ടൊന്നും ഇറങ്ങാണ്ടിരിക്കുക. ഇറങ്ങാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് കൂടുതലും പണി കിട്ടുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നമ്മളൊരു കാര്യം കാട്ടിത്തരണ്ട, അല്ലെങ്കിൽ നമ്മളത് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ല, നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല ആ കാര്യം. പക്ഷെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ നിൽക്കുന്ന കാരണം കൊണ്ട് നമ്മുടെ മൈൻഡിലോട്ട് അത് വന്നു കേട്ടോ. എന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ പ്ലാറ്റിനം റെഡ് ഡംബോയറില്ലേ, അതിന്റെ ജുവനൈൽസ് മെയിൽസിന് നമ്മൾ കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് അവരുടെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കി അടിപൊളിയായിട്ട് ഹെവി ആയിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു മാസം ഒന്നര മാസം പ്രായമായിട്ടുള്ളപ്പോഴേക്കും ആ പ്ലാറ്റിനും അതേപോലെ തന്നെ ഇയറും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതാക്കുന്നുണ്ട്. അവർ ഏകദേശം എന്താ പറയുക സെറ്റിലായി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി ലുക്ക് തന്നെയാണ് അവരുടെ പ്ലാറ്റിനും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അതേപോലെ തന്നെ ഇയർ ക്വാളിറ്റിയും കണ്ടില്ലേ, നല്ല രീതിക്ക് ഇയർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും രാവിലെ തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതേപോലെ തന്നെ നമ്മുടെ ആർ ടി ഇതാകണ്ടേ, ഒരൊറ്റ കുപ്പിയിൽ ഇപ്പൊ വിരിയിക്കാൻ വെച്ചിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ K S K S F അല്ല കെ എസ് ഇ ബിയുടെ പവർ കട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, ആർ ടി എം ശരിക്കും ഹാച്ച് ആവില്ല. അതുകൊണ്ട് നമ്മൾ ഡീക്യാപ്പ് ചെയ്തിട്ട് കൊടുക്കാണ്ടാ ചെയ്യണത്. അപ്പൊ ഡീക്യാപ്പ് ചെയ്തിട്ടുള്ള ആർ ടി എം എന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമ്മളത് കാട്ടി തന്ന് സെറ്റ് ആക്കാം കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് എനിക്ക് കാട്ടിത്തരണ്ട്, വേറെ ഒന്നുമല്ല, അത് നമ്മുടെ ആ കാണുന്ന മിക്സഡ് പോണ്ടില്ലേ, അതായത് മിക്സഡ് ഗപ്പികൾ എടുക്കുന്ന pond അവിടെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ മിയാവ് എത്തിയിട്ടുണ്ട് പതിവ് പോലെ തന്നെ. മിയാവ് മക്കളവിടെ മക്കളെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വലിയ പണി കിട്ടിയിട്ടുണ്ട്. അതെന്താന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മെയിനായിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ കാരണം ആ ഒരു പണി തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ആ കാര്യം കാട്ടിത്തരാം. സംഗതി വേറെ ഒന്നുമല്ല, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സീനറീനല്ലേ നിങ്ങൾ ലുക്കില്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു ഉടനെ എല്ലാവരും അല്ല, കുറെ പേരൊക്കെ കേട്ടോ. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ വൈബാണ് എല്ലാവർക്കും ഇഷ്ടം എന്നുള്ള കാര്യം. എന്താ കണ്ടില്ലേ ആ കരിയരകളൊക്കെ വീണിട്ട് ആ പോണ്ടിന്റെ ഒക്കെ ലുക്ക് നോക്കി എന്താ ലുക്ക് നോക്കി അടിപൊളിയായിട്ടില്ലേ. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണെടുക്കാനായിട്ട് തോന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഞാൻ ഉച്ച സമയത്തൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കസാര എടുത്ത് തുറന്നിട്ട് ജസ്റ്റ് അവിടെ ഇടും, അതായത് പോണ്ടിന്റെ അവിടെ ഇടും. എന്നിട്ട് അവിടെ ഇരിക്കാണ്ട് ചെയ്യുക. നമ്മുടെ സിംബാനിയും അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കെട്ടും. അപ്പൊ അവനും ഹാപ്പി ഞാനും ഹാപ്പി. ആ രീതിക്കാണ് കാര്യങ്ങളൊക്കെ പോണത് കേട്ടോ. ഈ ടാങ്കിലൊന്നും നോക്കാച്ച മീനുകളൊന്നുമില്ല. അതിലുള്ള മീനുകളൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ആ ടാങ്കൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണം. അതിന്റെ പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മിക്സഡ് ഗപ്പി pond കണ്ടില്ലേ, എന്താ രസം നോക്കി. അതായത് ഇങ്ങനെ ഒരു വ്യൂ ഞാൻ കാട്ടിത്തരാട്ടാ. കണ്ടാ കറക്റ്റ് കറക്റ്റ് എന്താ പറയാ, ഒരുമാതിരി നാച്ചുറലിന്റെ എക്സ്ട്രീം ലെവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാനായിട്ട് പറ്റൂട്ടോ. അതേപോലെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചീര വിത്ത് വാങ്ങിക്കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. നടാത്തതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴികളെ പേടിച്ചിട്ടാണ്. നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികൾ എന്താ പറയുക ചിക്കി പറ്റിയിട്ട് അതൊക്കെ നശിപ്പിക്കട്ടെ. അതേപോലെ തന്നെ ഇതിൽ ഏതൊക്കെ വെറൈറ്റി ഗപ്പികൾ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ ഗോൾഡ് മുതൽ ഹാഫ് മൂൺ ടൈഗർ മുതൽ നമ്മുടെ fairy black, purple berry dragon, അതേപോലെ തന്നെ എന്തൊക്കെയാ പറയാ ഒരു വിധത്തിൽ പെട്ടിട്ടുള്ള ഗപ്പികളൊക്കെ ഉണ്ട്. ഒരു ആറേഴ് വെറൈറ്റിക്ക് മുകളിൽ ഗപ്പികൾ ഈ കാണുന്ന ടാങ്കിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. അതാ കണ്ടില്ലേ ഹാഫ് മൂൺ ടൈഗറിന്റെ മെയിലും ഫുൾ ഗോൾഡിന്റെ മെയിലും അതേപോലെ തന്നെ ഫുൾ ബ്ലാക്ക് ഒക്കെ കിടന്ന് ഓടി കളിക്കുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി മിക്സഡ് ടാങ്ക് തന്നെയാണ്. ഇതിലുള്ള ഗപ്പികളെ നമുക്ക് സർവൈവ് ചെയ്തെടുക്കണം. അതായത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ബ്രീഡ് ചെയ്ത് പുതിയ വെറൈറ്റി കുട്ടികൾ ഇറങ്ങണം. അപ്പോഴാണ് കാണാനായിട്ടുള്ള നല്ല ലുക്ക് ഉണ്ടാവട്ടെ. അപ്പൊ എന്തായാലും അടിപൊളി ആയിരിക്കും. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ ഷിമ്പിനെ സെറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, നമ്മുടെ ഒരു ഗപ്പികൾ ഇടാനായിട്ട് വേണ്ടത്ര ടാങ്കുകളില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ഈ ടാങ്ക് ഇങ്ങനെ വെറുതെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഷിമ്പിനെ സെറ്റ് ചെയ്യാച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. കാരണം ഇതിലുള്ള കരിയിലകളും കാര്യങ്ങളൊക്കെ വീണിട്ട് എന്താ പറയാ, ഈ ടാങ്ക് അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അതേപോലെ തന്നെ മഴയൊന്ന് പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ കോഴികൾ നമ്മൾ കൊടുക്കുക അല്ലെങ്കിൽ കൂട്ടിലിടുകയോ ചെയ്തിട്ട് ഇതിലെന്തായാലും നമ്മുടെ ചീര വിത്തില്ല, അത് അടിപൊളിയായിട്ട് നമ്മൾ നടുന്നതായിരിക്കും കേട്ടോ. ചീര നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ചുവപ്പ്, മുകളിൽ പച്ച, മഴക്കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചയുടെ ഇടയിൽ കൂടെ നമുക്ക് എന്താ പറയുക വെയിലൊക്കെ കാണില്ലേ, ആ വെയിലൊന്നും കാണില്ല, ഫുള്ള് ഫില്ലായിട്ട് എന്താ പറയുക ഗ്രീനിഷ് ആവും കേട്ടോ. അപ്പൊ എന്തായാലും അത് അടിപൊളിയാവും. അടിയിൽ റെഡ്, മുകളിൽ ഗ്രീൻ, അപ്പൊ എന്തായാലും അടിപൊളിയാവും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, വലിയൊരു പണി. ആ പണി കിട്ടിയ കാര്യമാണ് ഞാൻ ഇനി പറയാനായിട്ട് പോണത്. ഈ വീഡിയോയ്ക്ക് ഒരു ലെങ്ത് ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു വീഡിയോ ആയിരിക്കും. പക്ഷെ നല്ലൊരു ഇടിവെട്ട് പണിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ സമയത്താകണ്ടില്ലേ നമ്മുടെ മിയാവിന്റെ മക്കൾ ഇവിടെ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതിലുള്ളതിൽ വെച്ചിട്ട് മൂന്ന് കുട്ടികൾ ഇറങ്ങിയതിൽ വെച്ചിട്ട് ഇത്തിരി വെറൈറ്റി കളർ എന്ന് പറയാനായിട്ടുള്ളതാണ്. നമ്മളായിട്ട് അങ്ങനെയാണെങ്കിൽ തുടങ്ങിയിട്ടില്ല കേട്ടോ അവര്. അവർക്ക് ഇത്തിരി പേടിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. മിയാവ് കണ്ടില്ലേ, വിളിച്ച വഴിക്ക് മിയാവ് അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ മിയാവു. മിയാവുവിന് നല്ല സ്നേഹമാണ് കേട്ടോ. മിയാവു ഇതേപോലെ തന്നെയായിരുന്നു സ്റ്റാർട്ടിങ് വിളിച്ചാൽ വന്നിരുന്നില്ല, ഇപ്പോഴാണ് സെറ്റായി വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ മോഗ്ലിയുടെ കുട്ടികൾ വളരെ ചെറുതാണ് കേട്ടോ. അതുകൊണ്ടാണ് മോഗ്ലിയെ നമ്മുടെ വീഡിയോകളിലൊന്നും ഇപ്പൊ കാണാത്തത്. നമ്മുടെ സിംബ അവിടെ ഇരുന്ന് കുറയ്ക്കുന്നുണ്ട്, ആൾക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കില് നമ്മൾ രണ്ട് വെറൈറ്റി, അതായത് ഹാഫ് മൂൺ ടൈഗറിനും അതേപോലെ തന്നെ നമ്മുടെ എല്ലാം മെറ്റൽ റെഡ് റോസ് സ്റ്റൈലും ക്രോസ് വെച്ചിട്ട് കുട്ടി ഒരു വെറൈറ്റി സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെറൈറ്റി സാധനങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്ന ടാങ്കിൽ കിടക്കണത്. ജസ്റ്റ് ഒന്ന് അവനെ പിടിച്ച് കാട്ടിത്തരാം. അയ്യോ കയ്യിലോട്ട് കിട്ടണില്ല, എല്ലാവരും ഇങ്ങനെ ഓടി പോവാണ് കേട്ടാ. അവന്മാർക്ക് മനസ്സിലായി പിടിക്കാൻ വരുന്നുള്ള കാര്യം. എന്താ കണ്ടില്ലേ, വാടാ വാടാ വാടാ, ഒരുത്തിനേനും കിട്ടണില്ല പാറ്റേൺ കയറിയിട്ടുള്ളത്. കണ്ടില്ലേ കേട്ടാ, പാറ്റേൺ കയറിയിട്ടുള്ള ഒരുത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ പാറ്റേൺ എന്താ കണ്ടില്ലേ, ഇതിന്റെ പാറ്റേൺ കറക്റ്റ് നമ്മുടെ ഹാഫ് മൂൺ ടൈഗറിന്റെ പാറ്റേൺ പോലെയാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് പുതിയത് കിട്ടിയിട്ടുള്ള പാറ്റേണും ഉണ്ട് ഇതില്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റൽ റെഡും അതേപോലെ തന്നെ ഹാഫ് മൂൺ ടൈഗറാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് കിട്ടണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതിന് ഹാഫ് മൂൺ ടൈഗറിന്റെ പാറ്റേൺ കിട്ടും, ചിലതിന് മെറ്റൽ റെഡ് റോസ് സ്റ്റൈലിന്റെ പാറ്റേൺ കിട്ടും, ചിലതിന് നമുക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുള്ള രണ്ടും മിക്സ് ആയിട്ടുള്ള ഒരു പാറ്റേണിൽ അത് കിട്ടുന്നുണ്ട്. അപ്പൊ അതിനെ സ്റ്റേബിൾ ആക്കി എടുക്കണം. സ്റ്റേബിൾ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, ഒരു പുതിയ വെറൈറ്റി ഗപ്പി നമുക്ക് ഇറക്കാൻ പറ്റിയില്ല. ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ വേറൊരു വെറൈറ്റി ഗപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആൽബിനോ റെഡ് ടെക്സിഡോ, അതായത് ആൽബിനോ വൈറ്റ് റെഡ് ടെക്സിഡോ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഏജിലാവുന്നത് തോറും എന്താ പറയുക, ഏറും ഇങ്ങനെ റെഡ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും കേട്ടോ. അതാ കണ്ടില്ലേ, അടിപൊളിയാണ്. പക്ഷെ അവന്മാര് ഇയറും കാര്യങ്ങളൊക്കെ കയറി വരണമെങ്കിൽ ഒരു മൂന്നാല് മാസത്തിന് മുകളിൽ ടൈം കൊടുക്കൂട്ടാ. അതേപോലെ തന്നെ എന്താ കണ്ടില്ലേ, അവന്റെ ഫീമെയിൽ ആച്ചുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ബ്രീഡ് ആവാറായിട്ടാണ് നിൽക്കണത്. കണ്ടില്ലേ, വാങ്ങിട്ട് വരുന്നില്ല കേട്ടോ ഇതിലോട്ട്. അപ്പൊ ഇവളെ എന്തായാലും വേറൊരു ടാങ്കിലോട്ട് മാറ്റിയിരുന്നു, അല്ലെങ്കിൽ ഉള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടില്ല കേട്ടാ. അപ്പോൾ ഇതിലോട്ട് തന്നെ ഇടാം. ഇപ്പൊ എന്തായാലും ഇത്രയും അടിപൊളി ഗപ്പീന് ഇതുപോലെ ഒരു ടാങ്ക് ഇട്ടിട്ടുള്ള കണ്ടിട്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് അതുപോലെയാണ്. അതുകൊണ്ടാണ് ഈ കരിയിലകൾക്കുള്ള ടാങ്കിൽ ഞാൻ കീപ്പ് ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ചൂട് കൂടുമ്പോൾ അവർക്ക് സിമ്പിളായിട്ട് ആ കരിയിലകളുടെ ഇടയിലൊക്കെ പോയിട്ട് ഹൈഡ് ചെയ്തിരിക്കാനായിട്ട് പറ്റൂട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നത്തോട് അധികം കാട്ടാത്തൊരു ടാങ്കാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്ലാറ്റീസിനെ മാറ്റിയിട്ടുണ്ടായിരുന്ന ഒരു ടാങ്കാണ് കേട്ടോ ഞാൻ. ഇപ്പൊ ഇതിൽ ആ പ്ലാറ്റീസ് ഉണ്ടോ എന്ന് എനിക്കറിയും കൂടില്ല കേട്ടോ. കാരണം ഞാൻ നോക്കിയിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട് ഈ ടാങ്കിലോട്ട്. പ്ലാറ്റീസേ ഉണ്ടാവില്ലവരും പ്ലാറ്റീസ് ഉണ്ടായിരിക്കണം. നമ്മുടെ ഗപ്പികളുടെ പോലെ അത്ര സെൻസിറ്റീവ് ഒന്നല്ല, അങ്ങനെ പെട്ടെന്ന് ഡെഡായി പോണ ഫിഷും അല്ല. അതുകൊണ്ട് ചിലപ്പോൾ ഇവർ ഉണ്ടായിരിക്കില്ല, പക്ഷെ ഇലകളുടെ ഒക്കെ ഇടയിലേക്കായിരിക്കും. നമുക്ക് എന്തായാലും ആ ടാങ്ക് ഒരു ദിവസം ക്ലീൻ ചെയ്യാം, അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാട്ടാ. അതേപോലെ തന്നെ നമുക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ പണി, അത് ഈ കാണുന്ന ടാങ്കിലാണ് നേരത്തെ പറഞ്ഞ വലിയ പണി കിട്ടിയിട്ടുള്ളത്. അത് പണി തന്ന മുതലിനെ കാണാണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ കാണാനായിട്ടില്ല. എന്താണ് നമുക്ക് കിട്ടിയ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ ഒരുപാട് ഗോൾഡ് ഫിഷുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗോൾഡ് ഫിഷുകളുണ്ട് ഇപ്പം എന്താ പറയുക, ആകെ കുറച്ച് ഗോൾഡ് ഫിഷുകളെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒപ്പം നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി സുഖമായിട്ട് വലുതായി സൈസ് ആവാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടാങ്ക് സ്പോട്ടഡ് ക്യാറ്റ് ഫിഷും അതേപോലെ തന്നെ ഗോൾഡ് ഫിഷൊക്കെ ആയിട്ട് കാണാനായിട്ട് നല്ല രസമായിരിക്കും. സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഹാൻഡ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുകൊണ്ട് നമ്മളെന്താ പറയുക, ഒരു പത്തിരുപത്തഞ്ച് ക്വാണ്ടിറ്റിയിൽ എന്താ പറയുക നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിനിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ ഇതിലൊന്നും പോലുമില്ല. അതേപോലെ തന്നെ ഗോൾഡ് ഫിഷുകളിനൊക്കെ ബോഡിയിൽ കടിച്ച പാടുകളും അതേപോലെ തന്നെ ഗോൾഡ് ഫിഷുകളൊക്കെ ഡെഡായി എടുക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചത് തവളയാവുന്നതാണ്. കാരണം തവള മറിയണ പോലെ എന്തോ വെട്ടണ സൗണ്ടൊക്കെ ഞാൻ ഇതിൽ കേൾക്കാറുണ്ട് രാത്രിയും അതേപോലെ തന്നെ വൈകുന്നേരം സമയങ്ങളിലൊക്കെ. ഇന്നാളൊരു ദിവസം ഞാൻ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കിയപ്പോണ്ടല്ലോ ഏകദേശം ഈ ഭാഗത്തായിട്ട് ഒരു പുലിവാഹ ഇങ്ങനെ പൊന്തി നിൽക്കുക, ഒരു പ്രൊട്ടക്ടറിന്റെ പോലെ, ഒരു അരാപ്പയ്മൊക്കെ ഒരു കുളത്തിൽ എടുക്കണ പോലെ ഇങ്ങനെ പൊന്തി എടുക്കുക. അവന്റെ പണിയാണ് എന്താ പറയാ ഇതിലുള്ള മീനുകളിലൊക്കെ കടിച്ച് നശിപ്പിച്ചത്. അതായത് ഇതിലുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷുകളൊന്നും നീ നോക്കേണ്ട കാര്യമില്ല. അതായത് കറക്റ്റ് ഇത്ര ശമൊന്നുണ്ടായിരുന്നുള്ളൂ, അവന് വെട്ടാൻ പറ്റിയ അതേ സൈസാണ്, അതിനൊക്കെ അവൻ വെട്ടി നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു ക്രാഫിഷിന്റെ കുട്ടി ഉണ്ടായിരുന്നില്ല, അമ്മയും കുട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അതിലത്തെ ചെറിയ ക്രാഫിഷിനെ നമ്മളിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പെട്ടെന്നൊന്ന് വലുതായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനും അവൻ വെട്ടിണ്ടാവും, ആ കാര്യത്തിൽ ഡൗട്ടും ഇല്ല. ഇതിലുള്ള എല്ലാ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളുടെയും അതുപോലെ തന്നെ ഗോൾഡ് ഫിഷുകളുടെയും കടിച്ച് മുറിവേൽപ്പിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ് ആ പുലിവാഹ. ഒരുമാതിരി സൈക്കോ പുലിവാഹ തന്നെ വേണമെങ്കിൽ പറയാം. നമുക്ക് മെയിനായിട്ട് എന്താ പറയുക, വേനലായതുകൊണ്ടാണ് ഇത് വറ്റിക്കാത്തത്. അതായത് ഇത്രയും വെള്ളത്തിന് ആൾക്കാർ ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മളിതുള്ള മൊത്തം വെള്ളം വറ്റിച്ചിട്ട് എന്താ പറയുക, ഈ ഒരൊറ്റ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും മഴക്കാലം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതുള്ള വെള്ളം മൊത്തം വറ്റിച്ചിട്ട് നമുക്ക് എന്താ പറയുക പുലിവാഹനെ പിടിക്കുകയും ചെയ്യാം. ഇതിൽ നല്ല രീതിയിൽ ആമ്പലും താമരയൊക്കെ വെച്ച് നട്ട് സെറ്റാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ആ ഒരു പ്ലാനിങ്ങിലാണ് നമ്മൾ ഇരിക്കണത് ഇതുവരെ. പക്ഷെ പുലിവാഹ നമ്മുടെ പ്ലാൻ മൊത്തത്തിൽ കൊളാക്കി. കാരണം സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ നിറഞ്ഞിട്ട് എന്താ പറയുക ഹാൻഡ് ഫീഡ് ഒക്കെ ചെയ്യിക്കുന്നത് ആലോചിച്ചിട്ടും ആകെ ഇൻട്രസ്റ്റഡ് ആയിട്ടായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ഇൻട്രസ്റ്റിംഗ് ഒന്നും വേണ്ട, മൊത്തത്തിൽ കൊളാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. നമുക്ക് കിട്ടിയിട്ടുള്ളൊരു പണി നിങ്ങളുടെ മുന്നിലോട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അതേപോലെ തന്നെ നമ്മുടെ instagram Facebook ഒക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.